Hi all, welcome to Cric Arena. കഴിഞ്ഞ രണ്ട് I P L സീസണുകളിലും ചെന്നൈ സൂപ്പർ കിങ്സ് ആരാധകരെ നിരാശപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ CSKയുടെ ആരാധകർ വലിയ പ്രതിഷേധങ്ങളൊക്കെ ഉയർത്തിയിരുന്നു. ഇനിയെങ്കിലും ടീമിനെ നല്ല രൂപത്തിലേക്ക് മാറ്റിയെടുക്കണം എന്ന് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ആരാധകർ സാമൂഹിക മാധ്യമങ്ങളിലൂടെ വളരെ ശക്തമായി കൊണ്ട് ആവശ്യപ്പെടുന്നുണ്ട്. അതിൻ പ്രകാരം C S K ഇപ്പോൾ തന്നെ അടുത്ത I P L സീസണിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് അപ്ഡേറ്റുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതായത് ഒരു വലിയ ട്രയൽസ് ചെന്നൈ സൂപ്പർ കിങ്സ് നടത്തിയിരുന്നു. ആ ട്രയൽസിൽ ഏകദേശം അൻപതോളം താരങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. മിക്ക താരങ്ങളും ബാറ്റർമാരായിരുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതായത് മികച്ച യുവ ബാറ്റർമാരെ കണ്ടെത്തി ടീമിന്റെ ശക്തി വർദ്ധിപ്പിക്കാനാണ് പരിശീലകനായ സ്റ്റീഫൻ ഫ്ലെമിംഗ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. കൂടാതെ മറ്റൊരു അപ്ഡേറ്റ് കൂടി പ്രമുഖ മാധ്യമമായ ന്യൂസ് എയ്റ്റീൻ നൽകിയിട്ടുണ്ട്. അതായത് Sanju Samson എ ട്രേഡ് ചെയ്യാൻ വേണ്ടി പരമാവധി ചെന്നൈ സൂപ്പർ കിങ്സ് ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ അത് ഫലം കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ട്രേഡിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ അവർ ഉപേക്ഷിക്കുകയാണ്. മറിച്ച് Sanju Samson ഓപ്ഷനിൽ വരികയാണെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി പരമാവധി ശ്രമങ്ങൾ നടത്താൻ ചെന്നൈ സൂപ്പർ കിങ്സ് തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ചെന്നൈയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റൊരു റൂമർ കൂടി ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് ഒരു മികച്ച ഇന്ത്യൻ താരത്തിൽ ഇപ്പോൾ തന്നെ ചെന്നൈ സൂപ്പർ കിങ്സ് താല്പര്യം പ്രകടിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തെ ലേലത്തിൽ ആ താരത്തിന് വേണ്ടി C S K ശ്രമിച്ചിരുന്നു. പക്ഷേ അന്ന് അത് ഫലം കാണാതെ പോവുകയായിരുന്നു. എന്നാൽ നിലവിലെ അദ്ദേഹത്തിന്റെ ഫ്രാഞ്ചൈസി താരത്തെ റിലീസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വരുന്ന ലേലത്തിൽ ആ ഇന്ത്യൻ താരത്തെ C S K സ്വന്തമാക്കാൻ ശ്രമിച്ചേക്കും എന്നാണ് റിപ്പോർട്ടുകൾ. ഇത് കേവലം റൂമർ മാത്രമാണ്. രണ്ട് താരങ്ങളുടെ പേരാണ് ഇവിടെ ഉയർന്നു കേൾക്കുന്നത്. ഒന്ന് മുഹമ്മദ് ഷാമിയാണ്, മറ്റൊരാൾ ഇഷാൻ കിഷനാണ്. എന്നാൽ കൺഫർമേഷനുകൾ ഒന്നും ലഭിച്ചിട്ടില്ല. വീണ്ടും പറയുന്നു, കേവലം റൂമർ മാത്രമാണ്. ഏതായാലും ചെന്നൈ സൂപ്പർ കിങ്സ് അടുത്ത സീസണിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾക്ക് ഇപ്പോൾ തന്നെ തുടക്കം കുറിച്ചിട്ടുണ്ട്. നല്ല രൂപത്തിലാണ് മുന്നോട്ട് പോകുന്നത്. വലിയ ട്രയൽസ് നടത്തിയിട്ടുണ്ട്. കേരള താരമായ സൽമാൻ നിസാർ ഉൾപ്പെടെയുള്ള താരങ്ങൾ ആ ഒരു ട്രയൽസിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.